നമസ്കാരം പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അശ്വതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം വാർഷിക ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു നക്ഷത്രഫലത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ സമൂഹത്തിലെ പല തട്ടുകളിലുള്ള ആൾക്കാരെ പരിഗണിക്കേണ്ടതുണ്ട്. അതായത് തെരുവോരത്ത് ജനിച്ചു വളർന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ തെരുവോരത്ത് എത്തപ്പെട്ടവർ, അവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവർ, ഒരു മധ്യസ്ഥായിയിൽ ജീവിതക്രമത്തിൽ കടന്നു പോകുന്നവർ, ഇനി വളരെ രാജകീയമായ സ്ഥാനങ്ങൾ അങ്ങനെയൊക്കെ അവലംബിച്ച് അങ്ങനെ ജീവിക്കുന്നവർ, അവരെ എല്ലാം പരിഗണിച്ചിട്ട് വേണം ഒരു വാർഷിക ഫലം തയ്യാറാക്കുക. അത് ഇച്ചിരി ശ്രമകരമായിട്ടുള്ള കാര്യമാണ് ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും കൃത്യമായിട്ടുള്ള ഫലപ്രവചന ശാസ്ത്രമാണ് ജ്യോതിഷം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നക്ഷത്രത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ ആ സ്ഥിതി ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഒരു നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവിൽ വരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു നിർദ്ദേശം കൊടുക്കാൻ പറ്റും. അതിന് സൂക്ഷ്മമായിട്ടുള്ള ഗണനം ആവശ്യമാണ്. ഹിന്ദു വിഷൻ ചാനലിലെ വാർഷിക ഫലങ്ങൾ നിങ്ങൾ മുന്നേ കണ്ടിട്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേ സൂക്ഷ്മ ഗണിതം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഭാരതീയമായ ജ്യോതിഷ ശാസ്ത്രത്തിന്റെ പല മേഖലകളെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനെ സസൂക്ഷ്മം കേൾക്കുകയും നിങ്ങൾ വിലയിരുത്തുകയും ചെയ്യുക. കാര്യം ഇപ്പം കേട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ വർഷത്തിന്റെ എൻഡ് വരെയുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. അപ്പൊ അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഈ കാര്യങ്ങളെ കേട്ടറിയുകയും ഇതിൽ പറയുന്ന കാര്യത്തിൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജീവിതത്തിലേക്ക് കടന്നുകൂടാതിരിക്കാനുള്ള ചില പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. അതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദനമഠം. ഇപ്പോ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിന് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തവർക്ക് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ആ ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനും പറ്റും. ചിലർക്ക് ജ്യോതിഷ സംബന്ധമായിട്ടും പൂജാ സംബന്ധമായിട്ടും ചില കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അതിന് അപ്പോയിൻമെൻ്റ് എടുത്തേ പറ്റുള്ളൂ.
ഇതിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എഴുതി കാണിക്കാറുണ്ട്. ആ വാട്സപ്പ് നമ്പർ വഴിക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുക്കാവുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊരു ലൈക്കും കൂടി നൽകി മുന്നോട്ട് പോവുക. കാര്യം ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നത് ഒരു പ്രചോദനമാണ്, നിങ്ങൾ നൽകുന്ന സ്നേഹമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റത്തിന്റെ കാലയളവായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാണപ്പെടുന്നത്. ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു വർഷക്കാലത്ത് സ്വായത്തമാക്കാൻ കഴിയുമെന്ന് കാണുന്നുണ്ട്. ലാഭമൊന്നും നോക്കാതെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരുടെ സ്നേഹവും ഒപ്പം തന്നെ അംഗീകാരങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. പുതിയ ഗൃഹം നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഗൃഹത്തിന് ചില മോടി പിടിപ്പിക്കലുകളൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം കൈവരുന്നതാണ്. വർദ്ധിച്ചു വരുന്ന കടത്തെ ചുരുക്കിക്കൊണ്ടുവരുന്നതിനുള്ള ചില മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ ഈ വർഷം തുടങ്ങേണ്ടതുമുണ്ട്. പിന്നെ ഒന്നുണ്ട്, എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങൾ മൂലം കുറച്ച് ധനനഷ്ടം ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതിനെ നമ്മൾ കാര്യഗൗരവത്തോടു കൂടി തന്നെ ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ചിന്തിച്ചുറപ്പിച്ചിട്ട് വേണം അതിലേക്ക് പ്രവേശിക്കാൻ. എടുത്തു ചാടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളായി പോകും. ആരോപണങ്ങൾക്ക് വിധേയരാകുമെങ്കിലും അതിനെ സമർത്ഥമായി ചെറുക്കുവാനുള്ള അല്ലെങ്കിൽ അതിനെ മറികടക്കുവാനുള്ള മാർഗങ്ങളും നിങ്ങൾ അവലംബിക്കും. കുടുംബസ്വത്ത് കൈവശം വന്നു ചേരുന്നതിനും കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില കടം കൊടുത്തിട്ടോ മറ്റൊക്കെ നമുക്ക് കിട്ടില്ല എന്ന് കരുതിയിരുന്ന ധനമോ മറ്റ് കാര്യങ്ങളോ നമുക്ക് കൈവെള്ളയിലേക്ക് വന്നു ചേരാനും ഈ ഒരു കാലഘട്ടം ഗുണകരമാണ്. ദീർഘദൂര യാത്രകൾക്കും ചില ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു ചേരുന്നതാണ്. വിദേശത്തേക്ക് തൊഴിലിൻ്റെ ആവശ്യത്തിന് പോകുന്നവർക്കോ അല്ലെങ്കിൽ പഠനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്നവർക്കോ അകാരണമായ തടസ്സങ്ങൾ ഉണ്ടായി വരാം. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇടയ്ക്കിടയ്ക്കുള്ള ചില തടസ്സങ്ങൾ ഉണ്ടായി വരും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കാനായിട്ട് പോകുന്ന ആൾക്കാർ കുറച്ചുകൂടി ജാഗ്രത വെച്ചുകൊള്ളുക. നിങ്ങളുടെ തൊഴിൽ മേഖല അല്ലെങ്കിൽ നിങ്ങളുടെ പഠന മേഖലയിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പിന്നെ ചില കുട്ടികളിൽ അകാരണമായിട്ടുള്ള മനക്ലേശം ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് വീട്ടുകാരുടെയോ അല്ലെങ്കിൽ മറ്റുള്ള കൗൺസിലിങ്ങോ അവലംബിക്കുന്നത് നന്നായിരിക്കും. പെട്ടെന്ന് സാമ്പത്തികം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറുക്ക് വഴികളൊന്നും തേടരുത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു തരം ചൂതാട്ടം പോലുള്ള വ്യവസ്ഥകളിൽ, അത് പണം ഇരട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും തലവെച്ചു കൊടുക്കരുത്, അത് അബദ്ധമായി തീരും. പ്രണയം സഫലമാകാനും വിവാഹം പല കാരണത്താൽ തടസ്സപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിനുള്ള അവസരം എത്തിച്ചേരുന്നതിനും കാലം അനുഗുണമാണ്. ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അനുമോദനങ്ങൾ ലഭ്യമാകുന്നതാണ്. ബന്ധുക്കളിൽ ചിലർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില വിഷമതകൾ ഉണ്ടായി വരാം. കൈക്കും കാലിനും ചില പ്രയാസങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇരുചക്രവാഹനങ്ങളിലുള്ള യാത്ര, പ്രത്യേകിച്ച് രാത്രി സമയത്തുള്ള യാത്രയിൽ കുറച്ചുകൂടി കരുതൽ ഉണ്ടാകണം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്ന സ്ഥാനം കൂടിയാണ്. ഭക്ഷണ നിയന്ത്രണവും ഈ കാലയളവിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ശിവന് കൂവളമാല, ജലധാര ഇവ നടത്തുകയും ഗണപതിക്ക് ചതുർത്ഥി ദിനത്തിൽ നാളികേരം ഉടയ്ക്കുകയും സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന നടത്തുകയും ചെയ്യുന്നത് ഏറെ ശ്രേയസ്കരമാണ്. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഈ സമയത്തെ ദോഷത്തിന് വളരെ ഉത്തമമായ ഒരു പ്രതിവിധിയാണ്. അപ്പോൾ ASWATHY നക്ഷത്രക്കാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾ സസൂക്ഷ്മം കണ്ട സ്ഥിതിക്ക് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ ഈ വർഷം മുഴുക്കെ ഒരു ജാഗ്രതയോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാതിരിക്കാൻ ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയും ഗുണകരമാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.